ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of Kuttimaman at Ayyampilli, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
പിറ്റേന്ന് രാവിലെ അയ്യമ്പിള്ളി മാർക്കറ്റിന്റെ ചുമരിൽ മങ്ങിയൊരു ചുമരെഴുത്തിന് താഴെ കരിക്കട്ട കൊണ്ടെഴുതിയ ഒരു ഈരടി പ്രത്യക്ഷപ്പെട്ടു. ചട്ടിത്തലയൻ ചറപറ വെടിയൻ പി കെ വിജയൻ സിന്ദാബാദ്. തന്റെ ഭടന്മാരിൽ നിന്ന് വിവരമറിഞ്ഞ് വിഷമിച്ചുപോയ വിജയൻ മാക്കാൻ പച്ചയെടുത്ത് അത് മായ്ച്ചു കളഞ്ഞു. തുടർന്ന് അത് മറ്റ് രണ്ട് ചുമരുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഉച്ചയോടെ മാർക്കറ്റിലെ ചായക്കടയുടെ വിള്ളൽ വീണ ചുമരിൽ മറ്റൊരു കരിങ്കവിതാ ശകലം തെളിഞ്ഞു. പൊട്ടൻ വാസുവിൻ്റെ കഷണ്ടി കണ്ട് മാഷാണെന്ന് ധരിച്ചവരെ, മാഷല്ലേ അത് ലെനിനല്ലേ, പെട്ടിക്കടയുടെ ഓണർ വാസു, മാഷല്ലേ അത് ലെനിനല്ലേ, പെട്ടിക്കടയുടെ ഓണർ വാസു. വിജയന്റെ ഭടന്മാരിൽ ഉദ്ദണ്ഡനായ സോമന്റെ അച്ഛനാണ് ചുമർ കവിതയിലെ നായകനായ പെട്ടിക്കട ഓണർ വാസു. ശങ്കരൻ വൈദ്യരുടെ മതിലിൽ ഒരാഹ്വാനമാണ് കാണപ്പെട്ടത്. വെള്ളക്കാരാ കൊള്ളക്കാരാ, പാലിൽ വെള്ളം ചേർക്കരുതേ ജയ. വിജയന്റെ മറ്റൊരു ഭടനായ ജയനു വേണ്ടിയാണ് ഈ കീർത്തനം. പുതിയ യുദ്ധമുറ വിജയനെയും ഭടന്മാരെയും വെള്ളം കുടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഗുസ്തിക്കാരല്ലാതെ പാട്ടെഴുത്തുകാർ ആരുമില്ല. ചുമരെഴുത്തുകൾ മായ്ച്ചു കളയാമെന്ന് വെച്ചാൽ അത് മറ്റു ചുമരുകളിൽ പൊങ്ങി വരും. അങ്കം മുറുകുകയാണല്ലോ ഭഗവാനെ, വിജയൻ മനപ്രയാസത്തിലായി. സന്ധ്യയ്ക്ക് വിജയൻ കുട്ടിമാമന്റെ ചങ്ങാതിക്കൂട്ടത്തിൽ സങ്കടം ബോധിപ്പിച്ചു. നാടകകൃത്ത് രാജൻ അയ്യമ്പിള്ളിയുടെ നിർദ്ദേശപ്രകാരം ഫൽഗു കരിങ്കവിതകളെല്ലാം നല്ല രസമായി നീട്ടിപ്പാടി. ചട്ടിത്തലയൻ എന്നു തുടങ്ങുന്ന ഈരടിയിലെ സിന്ദാബാദ് ഉച്ചരിച്ചപ്പോൾ നാടകകൃത്തും ഫൽഗുവിനോടൊപ്പം മുഷ്ടി ചുരുട്ടി മുകളിലേക്കുയർത്തി. ആഹാ, എന്തൊരു സാഹിത്യ ദുർവാസന! വേലായുധ മാഷിന്റെ നിരൂപണം. ഒന്നുകൂടി പാടട്ടെ? ഫൽഗുവിന്റെ രസം പിടിച്ചുള്ള ചോദ്യം. എടാ ഫൽഗു, നീ എൻ്റെ അനിയനല്ലേടാ? വിജയന് ഗദ്ഗതം വന്നു. എന്നിട്ടാണോ കള്ളക്കൊതിയ എൻ്റെ മുതുകത്തിട്ട് ഇന്നലെ രണ്ടും പൊതുക്കിയത്? ഫൽഗുവിന്റെ വേദനാജനകമായ ഓർമ്മ.
കരിയിലെഴുതിയ കവിതകളുടെ രചയിതാവിനെ എനിക്കൊന്ന് കാണണം, കുട്ടിമാമൻ. ഇത് വിജയന് ചെറിയൊരു പ്രതീക്ഷ നൽകി. പക്ഷെ ഞാൻ വിളിച്ചാൽ അവൻ വരികയില്ല കുട്ടിമാമ. വിജയൻ. ഡേ രാജൻ, നീ എഴുതാൻ പോകുന്ന തങ്കപ്പ വിലാപം നാടകത്തിലെ ഗാനരചന നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞാലോ? ഐഡിയ. നാടകകൃത്ത് ആർപ്പ് വിളിച്ചു. പ്രതിഫലമായി രണ്ട് ചിന്നപ്പൻസ് ഉണ്ടപ്പൊരിയും കൊടുക്കാം. ഇനിയും അവിടെ നിന്നിട്ടൊരു കാര്യവുമില്ലെന്ന് തീർച്ചയായി തിരിഞ്ഞു നടക്കുമ്പോൾ വിജയന് കുട്ടിമാമൻ്റെ ഒരു ഉപദേശം. പുതിയ കവിത വരുന്നതിന് മുമ്പ് അവനുമായി ലോഹ്യമാകുന്നതാണ് ബുദ്ധി.
ഫൽഗു care of Kuttimaman at Ayyampilli. A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരിടത്തൊരിടത്തൊരിടത്ത്.